ഹായ്, നമസ്കാരം. ഇപ്പോൾ നിയമിതനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം, ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹമാണ് ഏറ്റവും അനുയോജ്യനായൊരു മഹത് വ്യക്തി എന്ന് തന്നെ പറയാം. മുൻകാലങ്ങളിൽ അവർ പാർട്ടി അനുഭാവികളെ മാത്രം അനുഭവിച്ചിരുന്ന ഒരു സ്ഥാനമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അതിൽ വിഭിന്നമായ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല കാര്യം. ഇദ്ദേഹം എത്രത്തോളം ഈ പദവിക്ക് അനുയോജ്യനാണെന്ന് അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ സ്പർശിച്ച ഒരു അനുഭവകഥ അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
ഒരു അമ്മയും അച്ഛനും എന്നെ കാണാൻ വന്നു, വയസ്സായ രണ്ട് പേര്. ആ അമ്മയാണ് കൂടുതൽ സംസാരിച്ചത്. അച്ഛനങ്ങ് ഡിപ്രഷനിൽ പോയതുപോലാണ്. അദ്ദേഹം റിട്ടയർഡ് സ്കൂൾ മാഷ് എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മ എന്നോട് പറഞ്ഞു, മോനെ, എൻ്റെ മോൻ ഗുണ്ടയൊന്നുമല്ല, അവിടുത്തെ എന്തോ ഒരു പ്രാദേശിക പ്രശ്നത്തിലെ ഏതോ ഒരു വലിയ സ്വാധീനമുള്ള ഒരാളുമായിട്ട് ഇടഞ്ഞ് അയാൾ അന്നേ പറഞ്ഞിരിക്കുകയാണ്, നിന്നെ ഞാൻ അകത്താക്കും, നിൻ്റെ കല്യാണം ഞാൻ നടത്തിക്കില്ല എന്ന് ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ ഇവൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്, അടുത്ത തിങ്കളാഴ്ചയാണ് കല്യാണം. കല്യാണക്കുറിയും കാണിച്ചു, അല്ലാതെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ള ആളല്ല അവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ, അത് അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്, കല്യാണം ഇങ്ങനെ അടുത്ത് പോയതുകൊണ്ട് നമുക്കത് കല്യാണം ഒരു കാരണമല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലെ മനസ്സോടെ അവരെ യാത്രയാക്കി. അവരെ പറഞ്ഞു വിട്ടു. പിറ്റേന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ അമ്മയും അച്ഛനും കൂടി എന്നെ കാണാൻ വന്നു. അവരും വേറെ കല്യാണം കൂടി തന്നു. ആ പയ്യനെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചതാണ്, അയാൾക്ക് ഒരു പ്രശ്നമുള്ള ആളല്ല. അവിടെ ലോക്കൽ എന്നൊരു ഇഷ്യൂവിൽ ഇയാളെ ഈ കല്യാണം നടത്തിക്കില്ല എന്നാരോ വെല്ലുവിളിച്ചതിൻ്റെ ഫലമായി നടത്തിയതാണ്. സാർ, ഇയാളെ പറ്റി അന്വേഷിക്കണം, ഇയാൾക്കെതിരെ വേറെ കേസുകളൊന്നുമില്ല, ഇയാൾക്കെതിരെ ഗുണ്ടാ ഹിസ്റ്ററി ഇല്ല, അയാൾ മര്യാദക്കാരനായ ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഗുണ്ടാ ആക്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇയാൾക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? ഒരു ബുദ്ധിമുട്ടില്ല സാർ, അയാൾക്ക് അയാൾ നിരപരാധിയാണ്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങളെ മോളെ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ പെണ്ണിൻ്റെ അച്ഛനും കൂടി പറഞ്ഞപ്പോൾ എനിക്കത് അതിനകത്തൊരു വാസ്തവം ഉള്ളതുപോലെ തോന്നി. അതിൽ രണ്ട് കല്യാണക്കുറി വാങ്ങിച്ചു വെച്ചു. ഞാൻ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിപ്പിച്ചു, ഈ കല്യാണം നടക്കാൻ പോകുന്നത് ശരിയാണോ, അതായത് വ്യാജ കല്യാണക്കുറിയാണോ, ഇയാൾക്കെതിരെ വേറെ എന്തെല്ലാം കേസുകളുണ്ട്. അപ്പോൾ സത്യസന്ധമായ റിപ്പോർട്ട് വന്നു, കല്യാണം നടക്കുന്നത് ശരി തന്നെയാണ്, എല്ലാ അറേഞ്ച്മെൻറ്റുകളും ആയിരിക്കുകയാണ്, ഇയാൾക്കെതിരെ മുൻ കേസൊന്നുമില്ല, പക്ഷേ ഈ കേസ് വളരെ പ്രധാനപ്പെട്ട കേസാണ്, ഇയാൾ അപകടകാരിയാണ്. എനിക്കത്ര ബോധ്യമായില്ല. അപ്പോൾ ഞാൻ നിയമമെല്ലാം വായിച്ചു നോക്കി. നിയമം വായിച്ചു നോക്കിയപ്പോൾ ഈ കേസ് റദ്ദ് ചെയ്യാൻ എനിക്ക് അധികാരമില്ല, പക്ഷേ പരോൾ കൊടുക്കാൻ എനിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ അമ്മ വീണ്ടും എന്നെ കാണാൻ വന്നു, മോനെ വല്ലതും നടക്കും, എന്നെ മോനെ എന്നൊക്കെയാണ് വിളിച്ചത്, വല്ലതും നടക്കുമോ, കല്യാണം നടക്കുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, പരോളിൽ ഇറങ്ങി ഇയാളെ കല്യാണം കഴിച്ചിട്ട് തിരിച്ച് ഇയാൾ ജയിലിൽ പോകും? അയ്യോ, പറയുന്നത് പോലെ ചെയ്തോളാം. അപ്പോൾ ഇയാൾക്ക് പരോൾ കൊടുക്കാമോ എന്ന് ഞാൻ പോലീസിനോട് ചോദിക്കണമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും പരോൾ കൊടുക്കാൻ പാടില്ല എന്ന് റിപ്പോർട്ട് വന്നു. അതിന് കല്യാണം തിങ്കളാഴ്ചയാണ്. ഇയാളെ ഞാൻ വെള്ളിയാഴ്ച ഞാൻ ഇയാൾക്ക് പരോൾ അനുവദിച്ചു. ആ ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയെങ്കിലും ഭാര്യയുടെ കൂടെ ജീവിക്കണ്ടേ, ഏക സെവൻ ഡേയ്സ് പരോൾ കൊടുത്തു.
എനിക്ക് പത്ത് ദിവസം വരെ കൊടുക്കാം. ഞാൻ ഏഴ് ദിവസം പരോൾ അനുവദിച്ചു. കല്യാണം കഴിക്കാനാണ്, മുങ്ങരുത്. കല്യാണം കഴിഞ്ഞ് ഏഴാം ദിവസം ഹാജരാകണം. വെള്ളിയാഴ്ച വൈകിട്ട് ഓർഡർ കൊടുത്തു. ശനിയാഴ്ച രാവിലെ ഇയാളെ ഇറക്കി. തിങ്കളാഴ്ച കല്യാണം കഴിഞ്ഞു. ഒരാഴ്ച ഇയാൾക്ക് പിന്നെ വെള്ളിയാഴ്ച വന്നാൽ മതിയല്ലോ. എന്നാൽ അപ്പോൾ എനിക്ക് ഇതിനടുത്ത് ഇതിനിടയ്ക്ക് പോലീസിൽ നിന്ന് കുറച്ച് മുറുമുറുപ്പ്. പോലീസിൻ്റെ ശുപാർശയില്ലാതെ ആഭ്യന്തര സെക്രട്ടറി പരോൾ അനുവദിച്ചു. ഇവൻ മുങ്ങിയാൽ ആര് ഉത്തരം പറയും? എന്നാലും ഞാൻ മനുഷ്യ പ്രകൃതത്തിലൊരു വിശ്വാസത്തിൽ, മനുഷ്യ നന്മയിലൊരു വിശ്വാസത്തിൽ ഞാൻ ഇയാൾക്ക് കൊടുത്തു. മുങ്ങിയ പ്രശ്നം തന്നെയാണ് കേട്ടോ, എനിക്ക് പ്രശ്നം തന്നെയാണ്. പക്ഷെ മുങ്ങില്ലെന്ന് എനിക്കൊരു തോന്നൽ കൊടുത്തു. പോലീസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല എൻ്റെ നടപടി. എനിക്കെതിരെ പരാതിയൊക്കെ ഇവിടെ എഴുതി അയച്ചു. ഇവൻ പോയി കല്യാണം കഴിച്ചു. തിങ്കളാഴ്ച കല്യാണം കഴിച്ചിട്ട് ഇയാൾ ചൊവ്വാഴ്ച രാവിലെ he reported, അയാൾ ജയിലിൽ സ്വയം പോയി ഹാജരായി. ഞാൻ പറയുന്ന മനുഷ്യ നന്മ, നമ്മൾ അയാളോട് കാണിച്ച ഒരു നന്മ, അയാളുടെ വിവാഹം അലസി പോകാതെ കൃത്യസമയത്ത് അയാളെ ജയിലിൽ നിന്നാണ് ഇറക്കിക്കൊണ്ടാണെങ്കിലും കല്യാണം കഴിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഒരു സാറിനെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കരുത് ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഏഴ് ദിവസം ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അയാൾ ഞാൻ വിചാരിച്ചാൽ എക്സ്റ്റൻഷൻ വരും, കല്യാണം കഴിഞ്ഞ മോടിയല്ലേ, ജയിലിൽ പോകേണ്ടതല്ലേ, തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസം എക്സ്റ്റൻഷൻ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നാൽ എനിക്ക് എത്ര അധികാരമുണ്ടോ അതുകൂടെ കൊടുക്കാം, മൂന്ന് ദിവസം കൂടെ കൊടുക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഏഴ് കൊടുത്തത്. അയാൾ വന്നില്ലെന്ന് മാത്രമല്ല, ചൊവ്വാഴ്ച രാവിലെ ഇയാൾ തിരിച്ച് ജയിലിൽ ഹാജരായി.
നൂറ് ശതമാനവും അദ്ദേഹത്തിന് ഈ പദവി യോജിച്ചതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം ആ അദ്ദേഹം ആ പരോൾ കൊടുത്ത് പുറത്തുവിട്ട ഒരാള് തിരിച്ചു വന്നില്ല, തിരികെ വന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ജോലി, ഉന്നത പദവി ജോലി പോലും നഷ്ടപ്പെടും. അപ്പൊ അദ്ദേഹം കാണിച്ച ആ മനസാക്ഷി ബിഗ് സല്യൂട്ടാണ്.